ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു പാൽപ്പായസമാണ്. മോൻ്റെ സ്കൂളിലേക്ക് കൊടുത്തുവിടാനുള്ള പാൽപ്പായസമാണ്. അവർക്കിന്ന് ഓണം സെലിബ്രേഷനാണ്. സെലിബ്രേഷൻ എന്ന് വെച്ചാൽ സദ്യ മാത്രമേ ഉള്ളൂ കേട്ടോ, കാര്യമായിട്ടുള്ള സെലിബ്രേഷനൊന്നുമില്ല. വയനാടിലെ ദുരന്തം കാരണം കാര്യമായിട്ടുള്ള സെലിബ്രേഷൻ നടത്തുന്നില്ല. പക്ഷേ അതാത് ക്ലാസ്സുകളിലുള്ള കുട്ടികളും ടീച്ചേഴ്സും ചേർന്ന് അവരുടെ ക്ലാസ്സിലേക്കുള്ള വിഭവങ്ങൾ വീട്ടിൽ നിന്ന് ഒരുക്കി കൊണ്ടുവരികയാണ്. മോൻ ഒന്നാം ക്ലാസ്സിലാണ്. അപ്പോൾ അവനോട് പറഞ്ഞിട്ടുള്ളത് പായസമാണ് കേട്ടോ. ഇതുപോലെ 5 കുട്ടികളോട് പറഞ്ഞിട്ടുണ്ട്. ഒരു 5-6 പേർക്കുള്ള പാൽപ്പായസം കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ആദ്യം പാൽ അപ്പുറത്ത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് തിളച്ച് വരുന്ന നേരം കൊണ്ട് നമുക്ക് സേമിയ വറുത്തെടുക്കാം. നമ്മുടെ ഹോം മെയ്ഡ് നെയ്യാണ്. നെയ്യ് ചൂടായ ശേഷം അതിലേക്ക് സേമിയ ഇട്ട് നന്നായി വറുത്തെടുക്കുകയാണേ. സേമിയയുടെ നിറം മാറും കേട്ടോ, ഒരു വൈറ്റ് കളറാവും. കണ്ടോ, നെയ്യിലിടുമ്പോൾ തന്നെ കണ്ടില്ലേ, അത് പൊട്ടി തുടങ്ങി നന്നായി ഫ്രൈ ആയി. ഇനി ഈ ഫ്രൈ ആയ സേമിയയിലേക്ക് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ കുറുകി വന്ന പാലൊഴിക്കാൻ പോവാണ്. ഞാനിത് തിളച്ച ശേഷം വീണ്ടും ഫ്ലെയിം ലോയിൽ വെച്ച് നന്നായി കുറുക്കിയതാണ്. ചില ആളുകൾ ഈ സേമിയനെ എന്താ ചെയ്യാന്ന് വെച്ചാൽ വെള്ളത്തിലിട്ട് വേവിക്കും. സേമിയ വെള്ളത്തിൽ കിടന്ന് നന്നായി വെന്ത ശേഷമാണ് പാലൊഴിക്കാറുള്ളത്. അതേപോലെ പാലിൽ വെള്ളം ചേർക്കുന്നതും കണ്ടിട്ടുണ്ട്. നമ്മളിവിടെ ഒട്ടും വെള്ളം ഒഴിക്കുന്നില്ല കേട്ടോ. സേമിയ വേവിക്കുന്നതും പാലിലാണ്. അതിന് പുറമെ പാല് നമ്മൾ ലൈറ്റായിട്ട് കുറുക്കിയെടുത്തിട്ടുണ്ട്. കണ്ടോ അതിൻ്റെ തിക്നെസ്സും കളറൊക്കെ കണ്ടോ, ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുമ്പോൾ. നമുക്ക് മധുരവും കുറവ് മതി, മാത്രമല്ല മിൽക്ക് മെയ്ഡിൻ്റെ ആവശ്യമേ വരുന്നില്ല. മിൽക്ക് മെയ്ഡ് ഇട്ടാലാണ് ചില പായസങ്ങൾ കട്ടിയും ടേസ്റ്റൊക്കെ വരാറ്. നമുക്ക് മിൽക്ക് മെയ്ഡ് ഇടാതെ തന്നെ ഒരു തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയും കിട്ടും, നല്ല യമ്മി ടേസ്റ്റാണ്. ഒരു യെല്ലോയിഷ് കളറും വരും പായസത്തിന്. ഇപ്പോൾ ഈ മേലിൽ പാറുന്നത് നമ്മൾ സേമിയ വറുത്ത നെയ്യാണ്. സേമിയ വെന്ത് വെന്ത് വരുന്ന സമയത്ത് നെയ്യ് ഇങ്ങനെ മുകളിൽ പാറുകയാണ്. പാൽപ്പാട ഉണ്ടായിരുന്നു, ഞാൻ അതിനെ പരമാവധിയൊക്കെ റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ 3 സ്പൂണ് പഞ്ചസാരയാണ് കേട്ടോ ഇടുന്നത്. ശർക്കര ഉരുക്കി ചേർക്കുന്നവരുണ്ട്. ഞാൻ പാൽപ്പായസം ഞാൻ മാത്രം കൊടുത്തു വിടുന്നതല്ലല്ലോ, വേറെയും കുട്ടികൾ കൊണ്ടുവരുന്നതല്ലേ. അപ്പോൾ ഇങ്ങനെ ആയിരിക്കുമല്ലോ യൂണിഫോം ആയിട്ടുണ്ടാവുക, എല്ലാവരും പഞ്ചസാരയല്ലേ ഇടുന്നുണ്ടാവുക എന്ന് കരുതിയാണ് ശർക്കര ഇടാഞ്ഞത്. നമ്മൾ വീട്ടിൽ പഞ്ചസാര വളരെ കുറവാണ് കേട്ടോ ഉപയോഗിക്കാറ്, പ്രത്യേകിച്ച് കുട്ടികൾക്ക്. അപ്പം നമ്മൾ പഞ്ചസാരയൊക്കെ ഇട്ട് നന്നായി കുറുക്കിയെടുത്ത ശേഷം അവസാനം ഏലക്കാപ്പൊടി കൂടെ തൂവി വെച്ചു. അതും കഴിഞ്ഞ് നമ്മുടെ തന്നെ നെയ്യിൽ കശുവണ്ടിയും കിസ്മിസും കൂടെ നന്നായി വറുത്ത് കോരിയിട്ട് ഈ പായസത്തിൽ ചൂടോടെ ഇതിലേക്ക് ഒഴിക്കും കേട്ടോ.
അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആൻഡ് ഈസി ആയിട്ടുള്ള സേമിയ പായസം റെഡിയായി. കണ്ടോ, ഇതിങ്ങനെ ഒഴിക്കുമ്പോൾ തന്നെ അത് പാറി നിൽക്കുന്നുണ്ടോ? ആ നെയ്യൊക്കെ അതിൻ്റെ മേത്ത് നല്ല മണമാണേ, നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം വീട്ടിൽ. ഓണത്തിന് തയ്യാറാക്കുന്ന പായസങ്ങളിൽ ഒരു പായസം ഈ സേമിയ പായസം ആയിക്കോട്ടെ. ഒട്ടും വെള്ളം ചേർക്കാതെ മുഴുവനായും പാലിൽ തന്നെ ഉണ്ടാക്കണേ. കണ്ടോ അതിൻ്റെ കൺസിസ്റ്റൻസി കണ്ടോ? ഇത് കുറച്ച് നേരം കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നുകൂടെ കട്ടിയാവും. അപ്പോൾ ഇതാണ് നമ്മുടെ സേമിയ പായസം. എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കണേ.